സംസ്ഥാനത്ത് ആരോഗ്യ മേഖല വെന്റിലേറ്ററിലെന്ന് രമേശ് ചെന്നിത്തല. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പുറത്താക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും രമേശ് ചെന്നിത്തല കാഞ്ഞങ്ങാട് പറഞ്ഞു.
ആരോഗ്യമന്ത്രി വെന്റിലേറ്ററിലായിരിക്കുകയാണ്. ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലായിരിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് സർക്കാർ ആശുപത്രികളിൽ ഒരു തരത്തിലുള്ള ചികിത്സയും നൽകാൻ കഴിയാത്ത പരിതാപകരമായ അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മന്ത്രിയെ രാജിവെക്കണമെന്നുള്ള ആവശ്യം അംഗീകരിക്കുന്നില്ല. അപ്പോൾ മുഖ്യമന്ത്രി ഈ മന്ത്രിയെ പുറത്താക്കാൻ തയ്യാറാകണം. ഇന്നലെ മുഖ്യമന്ത്രി അവിടെ വന്നിട്ട് പോലും മുഖ്യമന്ത്രി ഒന്നും പ്രതികരിച്ചില്ല. അപ്പം അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ട് കാണും ഈ മന്ത്രിയുടെ കെടുകാര്യസ്ഥത എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം. കേരളത്തിലെ മിക്ക മെഡിക്കൽ കോളേജുകളുടെയും സ്ഥിതി പരിതാപകരമാണ്. ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ C&AGയുടെ റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചു. അതിനകത്ത് ഗുരുതരമായ കണ്ടെത്തലുകളാണ് പറഞ്ഞിട്ടുള്ളത്. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ പോലും കേരളത്തിലെ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് C&AG തൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയുള്ള മരുന്നുകൾ വിതരണം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര പേർ മരിച്ചു? അതോടൊപ്പം തന്നെ ഇതിന് ആരാണ് ഉത്തരവ് കൊടുത്തത്? തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതല്ലേ? C&AGയുടെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ ഒരു അന്വേഷണത്തിന് ഗവൺമെൻറ് തയ്യാറാകണം. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണിത്. കാലാവധി കഴിഞ്ഞിട്ടുള്ള ഒരു മരുന്നും ആർക്കും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തെ നിയമം. ഒരു സംശയവും വേണ്ട. ഇവിടെ 10 വർഷം മുമ്പ് നടന്ന കാര്യം ഇപ്പോഴിപ്പം നാണമില്ലേ അവർക്ക് പറയാൻ? ഇവർ പിന്നെ ഈ 10 വർഷം മുമ്പ് കേരളം ഭരിച്ചത്? താഴ്വീറായ വീഴാൻ പോകുന്ന കെട്ടിടങ്ങളൊന്നും പൊളിച്ചു മാറ്റാതെ ജനങ്ങളുടെ തലയിൽ ഇതൊക്കെ വീണ് ചാവാൻ വേണ്ടിയുള്ള അവസരം കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത വർത്താനം പറയുകയാണ്. 2013-ൽ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടത്തിയ ഇതാണ് ഇപ്പോൾ ഇവിടെ പൊളിഞ്ഞു വീണത്. വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയുകയാണ്. ഉത്തരവാദിത്തം ഏൽക്കണം. ധീര ഞങ്ങൾ ഒരു പ്രശ്നം ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രി രാജിവെക്കണം, അതല്ലേ വേണ്ടത്? അങ്ങനെയുള്ള ചരിത്രം കേരളത്തിലുണ്ടല്ലോ. ഇതൊന്നല്ലല്ലോ, ഒരു ഡോക്ടർ തന്നെ, അദ്ദേഹത്തിൻ്റെ പേര് ഹരീസ് അല്ലേ? ഡോക്ടർ ഹാരിസ്, അദ്ദേഹമാണല്ലോ ഇത് ആദ്യം വിശദമായി പറയുന്നത്. ഈ ഡോക്ടർ ഹാരിസ് ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടാൻ, അദ്ദേഹത്തിനെതിരെ പ്രസ്താവന കൊടുക്കാൻ മന്ത്രിമാർ മത്സരിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ ഹാരിസ് ഒരു ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു.
അവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരാൾ 12 മണിക്കൂറോ 15 മണിക്കൂറോ ലിഫ്റ്റ് കുടുങ്ങി. ഇതൊക്കെയാണ് സ്ഥിതി. ഇതൊന്നും നോക്കാൻ ആളില്ല, പരിശോധിക്കാൻ ആളില്ല. മന്ത്രി പറയുന്നത് എന്താ? സിസ്റ്റമിക് ഫെയിലുവറാണ്. സിസ്റ്റത്തെ ശരിയാക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? മന്ത്രിക്കല്ലേ? ഞങ്ങളൊക്കെ മന്ത്രിമാരായിരുന്നല്ലേ? നമ്മൾ ഭരിക്കുന്ന വകുപ്പിലെ സിസ്റ്റം ശരിയല്ലെങ്കിൽ സിസ്റ്റമെ ശരിയാക്കാനുള്ള ഉത്തരവാദിത്തം ആ മന്ത്രിക്കാണുള്ളത്.